അപ്പോൾ ഗായ്സ്, അപ്പോൾ ഇന്ന് പണിയില്ല, ഇന്ന് പണി ലീവാണ്. അപ്പോൾ ഇന്നെങ്ങനെ വരുമാനം ഉണ്ടാക്കാൻ നൽകുമ്പോൾ ഞാൻ രണ്ട് ഐഡിയ ഉള്ളത്. ഒന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട് വൃത്തിയാവും ചെയ്യും, കൈമേൽ പൈസയും ഉണ്ടാകും. അപ്പോൾ വീട്ടിലുള്ള കുറേ പഴയ വേസ്റ്റുകളുണ്ട്, എൻ്റെ വണ്ടിൻ്റെ വേസ്റ്റുകളും പിന്നെ കുറേ പ്ലാസ്റ്റിക്കും കുറച്ച് ഇരുമ്പൊക്കെ അതിലുള്ള സാധനങ്ങളൊക്കെ ഇതാ ഇത് അവിടെയൊക്കെ ഉണ്ട്. ഇത് കൊണ്ടേ ബുക്കും ചെയ്യുക, കൈമേൽ പൈസയും കിട്ടും. അപ്പോൾ രണ്ട് കാര്യമായി, ഇന്നത്തെ ചിലവിനുള്ള പൈസയുമായി വീടൊക്കെ ഒന്ന് വൃത്തിയാവും ചെയ്യും. അപ്പോൾ സാധനങ്ങളൊക്കെ കുറച്ച് ഇത് ഇവിടെയൊക്കെ ഇതാ അടക്കി വെച്ചിട്ടുണ്ട് ഞാനിതാ. ഇതൊക്കെ സാധനങ്ങളുണ്ട്. പിന്നെ ഇതാ ബാക്കി സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇന്ന് വേണ്ടുന്നത് എടുക്കണം, വേണ്ടാത്തതൊക്കെ നോക്കി സെറ്റാക്കി വെക്കണം.
ആ.
അപ്പോൾ ഇത് ഇതൊരു ബോക്സാണ്. നമ്മളെ നമ്മളെ ജീപ്പിൻ്റെ സ്റ്റെയറിങ്, ജീപ്പിൻ്റെ സ്റ്റെയറിങ് ഒന്ന് ഇടയ്ക്കൊന്ന് മാറ്റിന്, അതാണിത്. ഏത് പണിയും അതാ രീതിയിൽ നല്ല പണി തന്നെ, എല്ലാ പണിയും നല്ല പണി തന്നെയാണ്. പ്ലാസ്റ്റിക് വർക്ക് എന്ന് വെച്ചാൽ നല്ല വരുമാനമുള്ള പണി തന്നെയാണ്. മീൻ പണി ഇപ്പോൾ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് മീനിൻ്റെ വണ്ടിയിലാണുള്ളത്, അതിലിപ്പോൾ ചാക്കിൻ്റെ എന്ത് പണിയും അതിൻ്റെ ആത്മാർത്ഥമായി എടുക്കുക. അല്ലാണ്ട് എല്ലാ പണിയും അങ്ങനെ തള്ളിക്കണം. എല്ലാ പണിയും നല്ല നല്ല പണികൾ തന്നെയാണ്. അപ്പോൾ ഇത് പെറുക്കുന്ന ആൾ ചില ആൾ പണ്ട് പറയും പെറുക്കിയിട്ട് വാട്ടം പെറുക്കുക അങ്ങനെയൊക്കെ പറയും. അവരൊക്കെ എത്ര വരുമാനം ഉണ്ടാക്കുന്ന അറിയാമോ? ഒരു ദിവസം അവർക്ക് എത്ര പൈസ ഉണ്ടാക്കുന്നുണ്ട് അറിയാമോ? നമ്മളുണ്ടാക്കുന്ന കൂടുതൽ ഡബിൾ അവരുണ്ടാക്കുന്നുണ്ട്. കാരണം ഇതൊന്നും നമ്മൾ നമ്മളാരും പിന്നെ പിടിച്ച് പറിക്കുകയോ അല്ലെങ്കിൽ നമ്മൾ വേറെ ആളങ്ങനെ പൈസ അങ്ങനെ എടുക്കുന്നൊന്നുമില്ലല്ലോ. നമ്മൾ സാ നേരായ രീതിയിൽ ഉണ്ടാക്കുന്ന പണി എന്തും എല്ലാം നല്ല പണികളാണ്. ഇതിപ്പോൾ ഇത് കൊണ്ട കൊടുത്ത് കൊടുക്കുമ്പോൾ നമുക്ക് എത്ര പൈസ കിട്ടും നമുക്ക് നോക്കാം. ഇതിന് ഇപ്പോൾ ഈ സാധനം കുറച്ച് സാധനങ്ങളുള്ളൂ, പിന്നെ കുറച്ച് ഇരുമ്പുകളുണ്ട്, പക്ഷേ അത് ഫുള്ള് കൊടുക്കാൻ പറ്റില്ല. ജീപ്പിന് ആവശ്യമുള്ള സാധനങ്ങൾ മാറ്റി വെച്ച് ഇത് കൊടുക്കുമ്പോൾ തന്നെ നമുക്കുള്ള ചിലവിന് പൈസ നമുക്ക് കിട്ടും. നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ എല്ലാവരും ഇതുപോലെ കണ്ടിട്ട് അവരുടെ വീടുകളിൽ പ്ലാസ്റ്റിക്കും കാര്യങ്ങളും മഴക്കാലം വരാൻ പോകുന്നതാണ്. അപ്പോൾ മഴക്കാലത്ത് ഇപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങളെല്ലാം വെള്ളം കെട്ടിക്കലും അതിൽ കൊതുക് മുട്ടിടെല്ലാം നിൽക്കും. അപ്പോൾ സാധനങ്ങളൊക്കെ പെറുക്കും ചെയ്യുക. ചില വീട്ടിൽ വരുന്നുണ്ട്, വീട്ടിൽ പങ്ക് കൊടുക്കുക, അല്ലെങ്കിൽ വണ്ടി ഉണ്ടെങ്കിൽ വണ്ടി എടുത്ത് അവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പൈസയും കിട്ടും, വീടും വൃത്തിയായി. അല്ലെങ്കിൽ ആരുടെ കുറേ കച്ചറൊക്കെ ഉണ്ടാവും. നമ്മളെ വീട് റൂം പോലെ തന്നെ നമ്മൾ പുറം വൃത്തിയാക്കണം, വീടിൻ്റെ ചുറ്റുഭാഗമെല്ലാം വൃത്തിയാക്കണം. ഇതെല്ലാം നമ്മൾ എടുത്ത് വെച്ചിട്ട് കുറേ ആയി. അപ്പോൾ ഇന്ന് ലീവ് കാരണം ഞാൻ ഇപ്പോൾ ഇതെല്ലാം എടുത്തിട്ട് നേരെ വണ്ടി കൊണ്ട് കൊടുക്കാൻ വേണ്ടി നിൽക്കുക. അപ്പോൾ അങ്ങനെ ചില അവർ വരുമ്പോൾ അവർ കൊടുക്കും. ചില ആളുണ്ട് അവർ വന്നു കഴിഞ്ഞാൽ അവരോട് ഭയങ്കര ഈ പഴയ സാധനങ്ങൾ അവർ വീട്ടിൽ വന്ന് എടുക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ അവരോട് ആ സാധനത്തിന് ഭയങ്കര ബാർഗിൻ ചെയ്യുന്നതാണ്. ഇതുപോരെ ഇതുപോരെ ഇതുപോരാ, അവർക്കൊട്ടും ആവശ്യം ഉണ്ടാവില്ല. അവർ വേക്കപ്പുറം ചാടി സാധനമായിരിക്കും എടുക്കാൻ വന്നാലോ അതിന് വലിയ ആ സമയത്ത് വലിയ അഹങ്കാരമായിരിക്കും. അതുപോരെ ഇത് പോന്നിട്ട് അവരോട് തർക്കിക്കാൻ നിൽക്കും.
വെറുതെ വെക്കുന്ന സാധനത്തിന് വരെ തർക്കിക്കും. അത് വലിയ വലിയ ഷോപ്പിൽ പോയി സാധനം വാങ്ങിയാലോ അതിനൊന്നും യാതൊരു തർക്കിക്കും ചെയ്യില്ല. വലിയ ഷോപ്പിൽ വലിയ വലിയ സാധനം വാങ്ങിക്കഴിഞ്ഞാൽ അവിടെ നിന്നും ആരും ബാർഗിൻ ചെയ്യില്ല. പക്ഷേ ചില്ലറ ചില്ലറ ഇങ്ങനത്തെ സാധനം എടുക്കാൻ വരുമ്പോഴാണ് അങ്ങനത്തെ ആൾക്കാർ അവിടെ നിന്ന് ബാർഗിൻ ചെയ്തിട്ട് വലിയ വലിയ കളി കളിക്കുക. ഇതിപ്പോൾ ഇതെല്ലാം ചെല്ലുമ്പോൾ വേസ്റ്റ് സാധനങ്ങൾ, നമ്മൾ വേണ്ട ഉപയോഗം കഴിഞ്ഞ് ചാടി സാധനങ്ങൾ ഇതൊക്കെ. അപ്പോൾ ഇതെല്ലാം കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന പൈസ നമുക്ക് എത്തുന്നല്ലേ, ചിലവിന് കിട്ടി അത് കിട്ടി. അപ്പോൾ ചില ആൾ വീട്ടിൽ ഇരുന്നിട്ട് കണ്ട് എടുത്ത് വെക്കും, ഒരു മഴക്കാലം വരാൻ പോകുന്നതാണ്. അപ്പോൾ പ്ലാസ്റ്റിക് കാര്യങ്ങൾ എടുത്ത് വെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ അടുത്തടുത്ത് കടകളുണ്ടെങ്കിൽ ബൈക്കിലോ വണ്ടിയിലോ എടുത്തിട്ട് കൊണ്ടു കൊടുക്കുക. പൈസ കിട്ടിയില്ല വെറുതെ ആണ്, വെറുതെ അങ്ങ് ഒഴിവാക്കുക. അപ്പോൾ സാധനങ്ങളെല്ലാം ഈ കാണുന്ന ഐറ്റംസേ ഉള്ളൂ. എന്താ അപ്പം ഇതൊന്ന് സെറ്റാക്കണം. എന്ന് വെച്ചാൽ ഇരുമ്പുകൾ വേറെ ആക്കണം, ഇരുമ്പുകളിൽ വേറെ പൈസ ഉണ്ടല്ലോ. നമ്മളിതിപ്പോൾ എന്തായാലും വണ്ടി എണ്ണ അടിച്ച് പോകുന്നതാണ്, കിട്ടുന്ന പൈസ കിട്ടട്ടെ, ചിലവിന് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊന്ന് ഫുഡെങ്കിലും അടിക്കാമല്ലോ. അപ്പോൾ ഇരുമ്പ് വേറെ തന്നെ വെക്കണം ഇതിൽ. ഇതെല്ലാം കാറിൻ്റെ എല്ലാം പാർട്സാണ്. കാറിൻ്റെ എല്ലാം വർക്ക്ഷോപ്പിൽ ഞാൻ പോയി, ഞാൻ എൻ്റെ വണ്ടികൾ ഏത് വണ്ടികളുണ്ടല്ലോ ഞാൻ വർക്ക്ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ സാധനം മാറ്റുമുണ്ടല്ലോ, ആ വണ്ടി വരുമ്പോൾ ഞാൻ നോക്കും ആ സാധനങ്ങൾക്ക് ഇതെല്ലാം ഇരുമ്പാണ്. ഇതിപ്പോൾ ഏതാ ഇതെല്ലാം ഏതാണ്ട് ഒരു ഒന്നര കിലോ വെയിറ്റ് ഇതൊക്കെ വരുന്നുണ്ട്. കറക്റ്റ് ഒന്നര കിലോൻ്റെ അടുത്ത് വരുന്നുണ്ട് ഈ സാധനം വെയിറ്റൊക്കെ. ഇതും ഇതൊക്കെ വണ്ടികൾ സാധനങ്ങളാണ്. നമ്മൾ ആ വർക്ക്ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ അവിടുന്ന് ആ സാധനങ്ങളൊക്കെ തിരിച്ചെടുത്തിട്ട് ഇങ്ങനെ ബാക്കപ്പുറം കൊണ്ടുപോയിടും. എന്തിനാ വെറുതെ നമ്മൾ കളയുന്നത്? ഇതെൻ്റെ ബൈക്കിൻ്റെയാണ്, എൻ്റെ ബൈക്കിൻ്റെ ചെയിൻ സോക്കറ്റും സെറ്റും കിടക്കാണ്. നല്ല വെയിറ്റ് ഉണ്ട് ഇതൊക്കെ. അപ്പോൾ ഗായ്സ് ഇതെല്ലാം നേരെ എൻ്റെ ജീപ്പിലേക്ക് വണ്ടിയിലേക്ക് കൊണ്ടേക്കാം, വണ്ടി കൊണ്ടേക്കാം. എല്ലാം ഒന്ന് ചേട്ടാ. ഇത് കുറച്ച് കനമുണ്ട് കേട്ടോ. ഇതിൽ അഞ്ചെട്ട് കിലോൻ്റെ മേലെ എൻ്റെ വണ്ടിൻ്റെ ഇരുമ്പ് സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാ ആ കാണുന്ന ട്രെയിൻ, അതിന് ഒരുപാടുണ്ട്, ബൈക്കിൻ്റെ ഒരുപാട് പാർട്സൊക്കെ ഉണ്ട് അതിൽ. ഇതെല്ലാം കൂടെ വണ്ടിയിൽ വെച്ചിട്ട് എത്ര കിട്ടുമോ? ഒരു പത്തെണ്ണൂറ് റുപ്യ കിട്ടുമായിരിക്കുമല്ലേ ഗായ്സ്? പത്തെണ്ണൂറ് റുപ്യ കിട്ടണം, കിട്ടുമായിരിക്കും. അങ്ങനെ ഇന്ന് ബിരിയാണി അടിക്കാം.
ഓക്കെ.
Hello guys, welcome to Happy Family. ആ ആ ഇങ്ങനെ ഹാപ്പി, നമ്മൾ ഹാപ്പി.
നമ്മളെപ്പിയോ? അപ്പൊ നമ്മൾ ഇന്നേടിയാ പോകുന്നേ? പഴയ സാധനം
പൈസ കൊടുത്തിട്ട് പൈസ എടുക്കാൻ പോകുന്നത്.
പൈസ ആക്കാൻ പോകുന്നല്ലേ?
ആ,
അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മളിത് സാധനങ്ങളൊക്കെ വണ്ടി കയറ്റി അപ്പൊ പുളിച്ചു മഞ്ഞ സാധനം കൊണ്ട് കൊടുക്കുക. അപ്പൊ ആ പൈസക്ക് നമ്മളെന്ത് ചെയ്യാ? ആ പൈസ കൊണ്ട് നമുക്ക് ഒരേ പൈസ ആയിട്ട് പകുതി പൈസ നിൽക്കാം.
കുറേ പൈസ. ആ,
ഓക്കെ, പകുതി മുപ്പർക്ക് വേണമെന്നുള്ളായിരുന്നു. ഓക്കെ, എന്നാ പിന്നെ ബാ, എന്നാ പിന്നെ ഗായ്സ് കൊണ്ടു കൊടുക്കുന്നത് കാണാം. ശരിയോ?
വണ്ടി നിറച്ചു സാധനം, കീശ പൈസ.
ഈശ നിറച്ചു പൈസ. അപ്പൊ ഗായ്സ് വണ്ടി സാധനം മൊത്തം ഉണ്ട് അല്ലേ?
ഉം.
എന്നാ പോവാ നമുക്ക്.
ആ.
ഒന്ന് മിക്സ് ആയിട്ടതാ. അപ്പോൾ പൈസയെല്ലാം കണക്കെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. എത്രയാ വിളി? അഞ്ഞൂറ് റുപ്യ എന്തായാലും ഉണ്ടാവുമായിരിക്കും അല്ലേ? പൈസയെല്ലാം കണക്കെല്ലാം കൂട്ടുന്നുണ്ട്. നോക്കട്ടെ.
அப்பாலாம் நான் கேரளா வரையில எங்கள் அப்பா காமிச்ச.
ஆ சரி சார்.
അപ്പൊ അവര് കണക്കെല്ലാം കൂട്ടുന്നുണ്ട്, എത്ര ഉണ്ടോ നോക്കാലോ. വാ.
தொள்ளாயிரத்தி இருபத்தெட்டு, தொள்ளாயிரத்தி முப்பது ரூபா வரும்.
അതെനിക്ക്.
അപ്പൊ ഇതേപോലെ എല്ലാവരും വീട്ടിൽ സാധനം കൊണ്ടുപോയി ഇതുപോലെ പൈസ ഇട്ടതാ. ഒരു ദിവസം ശമ്പളം കിട്ടി കറക്റ്റ് ആയിരത്തി ഇരുന്നൂറിൽ വാങ്ങുന്നുണ്ട് മീൻ വണ്ടി പോകുമ്പോൾ ആയിരം അങ്ങനെ വേറെ റേറ്റാണ്. പക്ഷെ ആയിരം റുപ്യ കിട്ടി, അമ്പത് റുപ്യ കുറവുണ്ട്. ഒരു ദിവസം വരുമാനം. വീട്ടിൽ കച്ചറകളെല്ലാം കൊടുക്കുകയും ചെയ്ത് പൈസയായി. അപ്പോൾ ഗായ്സ്, അപ്പോൾ ആ അത്രയും ചെറിയ സാധനങ്ങൾ കൊടുത്തിട്ട് ഒരു തൊള്ളായിരത്തി അമ്പത് റുപ്യ ഒന്നും കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. തൊള്ളായിരത്തി അമ്പത് റുപ്യ എന്ന് പറഞ്ഞാൽ ഒരു സാലറി, ഒരു ദിവസത്തെ സാലറി കിട്ടിയില്ലേ. അപ്പോൾ അങ്ങനെ എല്ലാവരുടെ വീട്ടിലുണ്ടാവും പഴയ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവരിങ്ങനെ സൂക്ഷിച്ചിട്ട് ഇങ്ങനെ കൊടുക്കുന്ന ഏറ്റവും നല്ലതാണ്. അപ്പോൾ അതിൽ മിച്ചു എനിക്ക് എത്ര പൈസ വേണ്ടേ? മിച്ചിക്ക് എത്ര വേണ്ടേ?
രണ്ട്
ഓനക്ക് രണ്ട് റുപ്യ വല്ലോ. രണ്ട് റുപ്യ നൂറാ ഇരുന്നൂറാ?
ഇരുന്നൂറ്.
ഓൻ്റെ ഓൻ്റെ ഒരു റുപ്യ എന്ന് പറഞ്ഞാൽ നൂറാന്നേ കാര്യം. അപ്പോൾ ഓൻ്റെ രണ്ട് റുപ്യ എന്ന് പറയുമ്പോൾ ഇരുന്നൂറ് റുപ്യ എനിക്ക്. എനിക്കോ എനിക്ക് എത്ര വേണോ?
അഞ്ഞൂറ്.
ഓക്ക് അഞ്ഞൂറ് വേണം പോലെ.